KAKU's MEDIAയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീട്ടിൽ പഴയ ഓടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ചെടിച്ചട്ടി ആക്കാം എന്നാണ്. അപ്പം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പഴയ ഓടായതുകൊണ്ട് വീട്ടിലിങ്ങനെ കിടക്കണ വെറുതെ കിടക്കണ ഓടായതുകൊണ്ട് അത് ചളിയും ഒക്കെ ഉണ്ട്. അപ്പം മണ്ണൊക്കെ നമുക്ക് ഒഴിവാക്കണം. അപ്പം നമുക്ക് അതിൻ്റെ മണ്ണ് ഒഴിവാക്കുകയാണ്. ചളിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാം. അങ്ങനെ അതിൻ്റെ മണ്ണൊക്കെ നമുക്കൊന്ന് കളഞ്ഞിട്ട് ഇനി നമുക്ക് ഇതുകൊണ്ട് ഒരു ചെടിച്ചട്ടി രൂപത്തിൽ ആക്കി തീർക്കണം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടത് 4 ഓടാണ്. ആ 4 ഓട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി എങ്ങനെ നമുക്കിത് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ 4 ഓട് ഇതാ അടിയിലൊരു കവറിടുക. അങ്ങനെ കവറിട്ടതിന് ശേഷം നമ്മൾ ഈ ഓട് ഇതിൻ്റെ ഒരു കൊത ഉണ്ടാവും. അങ്ങനെ ഈ കൊതിക്ക് കുടുക്കി വെച്ചു ഉണ്ടോ. അങ്ങനെ കുടുക്കി പിന്നെ ഇത് ഇവിടെ ഒരു കൊത ഉണ്ടാവും. അങ്ങനെ ഇവിടെ ഈ കൊതിക്ക് വെക്കുക. എന്നിട്ട് ഇവിടെ അങ്ങനെ അങ്ങനെ കൊതയിലേക്ക് വെക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ചാലുണ്ടല്ലോ, ഈ ചാലിലേക്ക് ഗ്രൗട്ട് മാത്രം ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അങ്ങനെ ഗ്രൗട്ട് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഞാൻ രണ്ടും ഒന്ന് കൂട്ടി പിടിച്ചാനാണിത്. അങ്ങനെ നമ്മൾ ഇത് ഇങ്ങനെ ഈ ചാലില്ലേ, ഈ ചാല് ഇങ്ങനെ കൂട്ടി കൊടുക്കുക. ഇതിൻ്റെ ഇങ്ങനെ മറ്റേ ഓടിൻ്റെ അങ്ങനെ പുറത്തിങ്ങനെ തേച്ച് കൊടുക്കുക. അങ്ങനെ പുറത്ത് തേച്ച് കൊടുത്തിട്ട് ഇത് നേരെ അയിമക്കാണ്ട് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ചിട്ട് ഇങ്ങനെ ജാമാക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ അടുത്ത ഓടും വെക്കുക. അങ്ങനെ നമ്മൾ നാലാമത്തെ ഓട് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഓടിൻ്റെ ഈ സൈഡിലും മറ്റേ ആ ഓടിൻ്റെ തന്നെ ചാലിലുമാണ് നമ്മൾ അതിൻ്റെ ചാലിൽ നല്ല കുടുങ്ങിക്കോളും. ആ ഓടിൻ്റെ തന്നെ ഓപ്പോസിറ്റ് ചാലിലും നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഗ്രൗട്ട് തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വെക്കുകയാണ്. കറക്റ്റ് കുടുങ്ങിക്കണം. അങ്ങനെ നമ്മൾ ഈ നാലും കൂടി ഒന്ന് കൂട്ടി ഒന്ന് മുറുക്കി ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുക്കുക. നാലും കൂട്ടി ഒന്ന് കെട്ടി കൊടുക്കണം. ഒന്നിങ്ങനെ കെട്ടി കൊടുക്കുക.
നമ്മൾ നാലും കൂടി കൂട്ടിക്കെട്ടി. ഇനി ഇങ്ങനെ ക്യാപ്പ് ഉണ്ടെങ്കിൽ ക്യാപ്പിൽ ഈ അടിയിലൊക്കെ ഒന്ന് സിമെന്റ് ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ ഇതിന്റെ നാല് മൂലയും ഓട്ടയും ക്യാപ്പൊക്കെ അടച്ചു. ഇപ്പൊ നാല് മൂലന്റെ ക്യാപ്പൊന്നുമില്ല. അങ്ങനെ ഒക്കെ റെഡിയായി. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇനി നമ്മൾ അതിന്റെ അടിയിലേക്ക് നമുക്ക് കുമായ ഉണ്ടാക്കണം. ആ കുമായാണത്. അത് 3:1 എന്ന രൂപത്തിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. 3:1 പറഞ്ഞാൽ ഒരു ചിരട്ട സിമെന്റ്, 3 ചിരട്ട എംസാൻ ഇട്ടു. അങ്ങനെ നമ്മളിത് നല്ല മിക്സ് ചെയ്തു. നമ്മളിനി ഇത് വെള്ളം പാർന്നു നമ്മളെല്ലാം കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ കുമായ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിന്റെ അടിയിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിന്റെ അടിയിൽ ഇനി ഇത് നമുക്ക് നന്നായി പരത്തി കൊടുക്കണം. പരത്തി നല്ലോണം മിക്സായി കൊടുക്കണം. അപ്പോൾ ഇത് ചെറിയ ഇട ആയതുകൊണ്ട് നമുക്കൊരു സ്പൂൺ എടുക്കുക. സ്പൂൺ കൊണ്ട് നമ്മൾ നന്നായി പരത്തി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത് അടിയിട്ട് കുമ്മായം എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടാവുന്നുള്ളൂ. പഴയ ഓട് വീട്ടിലുണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ചട്ടിയുടെ പെയിൻ്റൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെടി കുഴിച്ചിടാം. അപ്പോൾ അത് നമുക്ക് മണ്ണിടാം. ഇനി നമുക്ക് ചെടി കുഴിച്ചിടണം. അപ്പോൾ നമ്മൾ ചെടിയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. നമ്മളാദ്യം കവറിൽ കുഴിച്ചിട്ടതിന് സാമ്പിൾ ആ കവറോടൊക്കെ കവർ ഒഴിവാക്കിയാണ്ട് ഇപ്പോൾ വെച്ചതാണ് ഇങ്ങനെ ചട്ടി കിട്ടിയപ്പം. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്താൽ ഒന്നുകൂടി നന്നാവും. അപ്പം ചെടിയൊക്കെ വെച്ച് സൂപ്പറായിട്ടുണ്ട് നമ്മുടെ ചട്ടി.
നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.